അവനെ ഒന്ന് കാണണം എന്ന് മനസ്സ് പറഞ്ഞു കൊണ്ടേ ഇരുന്നു. വിശ്വൻ വന്നു ഗായത്രിയുടെ അച്ഛനോട് സംസാരിച്ചു. അയാൾക്ക് സന്തോഷമായിരുന്നു. അങ്ങനെ രണ്ടു വീട്ടുകാരുടെയും സമ്മതത്തോടെ നല്ലൊരു മുഹൂർത്തം നോക്കി വിവാഹം ഉറപ്പിച്ചു. അർജുൻ അപ്പോൾ ഒന്നും നാട്ടിൽ വന്നിരുന്നില്ല. ഗായത്രിക്ക് ആണെങ്കിൽ അവനെ കാണാൻ അതിയായ മോഹം ഉണ്ടായിരുന്നു. വിവാഹത്തിന് രണ്ട് ദിവസം മുമ്പാണ് അർജുൻ നാട്ടിൽ എത്തിയത്. മാളു പറഞ്ഞു അർജുൻ വന്നത് ഗായത്രി അറിഞ്ഞിരുന്നു. എങ്കിലും പോയി കാണാൻ കഴിയാത്തത് കൊണ്ട് അവൾക്ക് സങ്കടം തോന്നി. അങ്ങനെ അവൾ കാത്തിരുന്ന ആ ദിവസം വന്നെത്തി. അവളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം തകിടം മറിഞ്ഞ ആ ദിവസം. ജീവിതത്തിൽ അവൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും സങ്കടപ്പെട്ടതുമായ ദിവസം. രാവിലെ ഗായത്രിയെ ഒരുക്കാൻ മാളു. മാളു വന്നിരുന്നു. കാഞ്ചീപുരം സാരിയിൽ അതീവ സുന്ദരിയായിരുന്നു ഗായത്രി. എല്ലാം അർജുന്റെ വീട്ടുകാർ തന്നെയായിരുന്നു വാങ്ങിയത്. അവരുടെ സാമ്പത്തിക സ്ഥിതി എല്ലാം അറിയുന്നത് കൊണ്ട് കുറച്ച് ആഭരണങ്ങൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം കഴിഞ്ഞു മാളു ഗായത്രിയെ അവൾക്ക് നേരെ പിടിച്ചു നിർത്തി. ഗായത്രി മാളുവിനെ കെട്ടിപ്പിടിച്ചു. ഇന്നു മുതൽ എന്റെ ഏട്ടത്തിയമ്മ ആണ് ട്ടോ. പോടി. ആ കൂട്ടുകാരികൾക്ക് അന്ന് ഒരുപാട് സന്തോഷമായിരുന്നു, ഇനി മുതൽ ഒരുമിച്ച് ആണല്ലോ എന്ന്. എന്നാൽ ഗായത്രിക്ക് അച്ഛനെ ഒറ്റക്ക് വിട്ടുപോകുന്നതിൽ അതിയായ സങ്കടം തോന്നി. എന്റെ മോൾക്ക് ഒരു സങ്കടവും ഉണ്ടാവില്ല അവിടെ. പിന്നെ എപ്പോ വേണമെങ്കിലും വരാലോ. രാജൻ സങ്കടം മറച്ചു വെച്ച് ചിരിച്ചു കൊണ്ട് പറയുമ്പോൾ ഗായത്രി അച്ഛനെ കെട്ടിപ്പിടിച്ചു. പിന്നെ അനുഗ്രഹം വാങ്ങി. അമ്മയുടെ അസ്ഥിത്തറയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ട് അവർ അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. കതിർ മണ്ഡപത്തിലേക്ക് നടക്കുമ്പോൾ ഗായത്രിയുടെ കണ്ണുകൾ അറിയാതെ അർജുന്റെ നേരെ നീണ്ടു. അവന്റെ മുഖത്ത് എന്തോ അവൾ പ്രതീക്ഷിച്ച സന്തോഷം അവൾ കണ്ടില്ല. ടെൻഷൻ കാരണം ആവും എന്ന് കരുതി അവൾ അത് മറന്നു. അർജുൻ താലി കെട്ടുമ്പോൾ കഴുത്തിൽ കെട്ടുമ്പോൾ ഗായത്രി കണ്ണുകൾ അടച്ചു പ്രാർത്ഥിച്ചു. മരണം കൊണ്ടല്ലാതെ തങ്ങളെ പിരിക്കല്ലേ എന്ന്. മനമുരുകി അവൾ പ്രാർത്ഥിച്ചു. നെറ്റിയിലെ അവന്റെ കൈ കൊണ്ട് സിന്ദൂരരേഖ ചുവക്കുമ്പോൾ അവളുടെ ഉള്ളിലെ പ്രണയിനി ആഹ്ലാദിച്ചു. അർജുന്റെ കൈ പിടിച്ചു മണ്ഡപം വലം വെക്കുമ്പോൾ അവൾ ആണ് ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതി എന്ന് വരെ തോന്നിപ്പോയി അവൾക്ക്. ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിലും അന്ന് അർജുന്റെ കൂടെ വീടിന്റെ പടി കയറുമ്പോൾ അവളുടെ കൈകൾ വിറച്ചു. നിലവിളക്ക് വെച്ചു അവൾ ആ വീടിന്റെ മരുമകൾ ആയി. രാത്രി മാളുവിന്റെ കൂടെ അർജുന്റെ മുറി ലക്ഷ്യം വെച്ച് നടക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത പരിഭ്രാന്തി തോന്നി. മാളു ഓരോന്ന് പറഞ്ഞ് കളിയാക്കുന്നതൊന്നും അവൾ കേട്ടില്ല. നിനക്ക് പേടി ഉണ്ടോടി? പിന്നെ ഇല്ലാതെ, നേരെ ഒന്ന് മിണ്ടിയിട്ട് പോലും ഇല്ല. ഇന്നു മുതൽ മിണ്ടാലോ. ഇനി നീ എന്നെ ഒന്നും മൈൻഡ് ചെയ്യില്ലേടി? നീ ഒന്ന് പൊയ്ക്കേ. ഓ ഇപ്പോ നമ്മളെ ഒന്നും വേണ്ട, നമ്മള് പോയാക്കാമേ. മാളു അവളെ മുറിയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് വാതിൽ അടച്ച് വെളിയിൽ പോയി. ഗായത്രി മുറിയിൽ ചുറ്റും നോക്കി. അർജുൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഗായത്രി പാൽ ഗ്ലാസ് മേശയിൽ വെച്ച് ബെഡിൽ ഇരുന്നു. പെട്ടെന്നാണ് അർജുൻ വാതിൽ തുറന്നു അകത്തേക്ക് വന്നത്. ഗായത്രി വേഗം എഴുന്നേറ്റ് നിന്നു. അർജുൻ വാതിൽ അടച്ചു കുറ്റിയിട്ടു ഗായത്രിയുടെ അടുത്തേക്ക് നീങ്ങി. ഗായത്രിയുടെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. തന്റെ അടുത്തു വന്നു നിൽക്കുന്ന അർജുന്റെ മുഖത്തു നോക്കാൻ കഴിയാതെ അവൾ നാണത്താൽ തല താഴ്ത്തി. അവൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ആയിരുന്നു അർജുനൻ അവളുടെ കവിളിൽ പിടിച്ചു അവന്റെ മുഖത്തിന് നേരെ കൊണ്ടുവന്നത്. പെട്ടെന്നായത് കൊണ്ട് തന്നെ ഗായത്രി നന്നായി പേടിച്ചു. അപ്പോൾ ആണ് ഗായത്രി അർജുന്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഭാവം ശ്രദ്ധിച്ചത്. ക്രോധം കൊണ്ട് കലിഞ്ഞു മുറുകിയ മുഖത്ത് ദേഷ്യം കൊണ്ടും.
കണ്ണുകൾ ചുവന്നു വന്നിരുന്നു. അർജുന്റെ ഭാവം കണ്ടു ഗായത്രി ആകെ പേടിച്ചു പോയിരുന്നു. അവളുടെ കവിളിൽ ഉള്ള അവന്റെ പിടി മുറുകെ തന്നു. പക്ഷേ അവന്റെ കണ്ണുകളിൽ തെളിയുന്ന ഭാവം അവൾക്ക് മനസ്സിലായില്ല. കാത്തിരുന്നു മടുത്തോ? ഗായത്രി ഇല്ലെന്നു തലയാട്ടി. അർജുന്റെ നോട്ടവും അവളോട് ചേർന്നുള്ള നിൽപ്പും കണ്ട് അവൾക്ക് ഒരുതരം പരിഭ്രാന്തി തോന്നി. അവളെ ഒന്നുകൂടി അവന്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. നീ ഈ ദിവസത്തിന് വേണ്ടിയല്ലേ കാത്തിരുന്നത്? അർജുൻ അങ്ങനെ പറഞ്ഞതും ഗായത്രി ഞെട്ടി. തന്റെ സ്നേഹം അർജുൻ തിരിച്ചറിഞ്ഞോ എന്ന് ഓർത്തു പോയി. അവൾ അവനെ തന്നെ നോക്കി. നിന്നെ പോലൊരാൾക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ഒരാളെ തന്നെ നിനക്ക് കിട്ടിയില്ലേ? അവന്റെ വാക്കുകളുടെ പൊരുൾ തേടി അവളുടെ മനസ്സ് കടന്നു പോകുമ്പോളേക്കും അർജുൻ ഗായത്രിയെ പിടിച്ചു ബെഡിലേക്ക് തള്ളി. പേടിച്ചു പോയ ഗായത്രി അർജുന്റെ ഭാവം നോക്കിയിരുന്നു. നീ എന്താടി കരുതിയത്? നിന്നെ പോലൊരു പീറപ്പെണ്ണിനെ കെട്ടി എന്റെ ജീവിതം നശിപ്പിക്കും എന്നോ? അർജുൻ ദേഷ്യം കൊണ്ട് വിറക്കുകയായിരുന്നു. ഗായത്രി ആണെങ്കിൽ അർജുൻ എന്താണ് ഇങ്ങനെയൊക്കെ ആലോചിച്ചു തളർന്നിരുന്നു. അർജുൻ ദേഷ്യത്തിൽ വന്നു ഗായത്രിയെ കയ്യിൽ പിടിച്ചു എഴുന്നേൽപ്പിച്ചു. അവന്റെ പിടിയിൽ അവൾക്ക് നന്നായി വേദന തോന്നി. കരഞ്ഞുകൊണ്ട് അവൾ ദയനീയമായി അർജുനെ നോക്കി. എന്താ ഇങ്ങനെയൊക്കെ? ഞാൻ എന്ത് തെറ്റാ ചെയ്തേ ഏട്ടാ? നീ ഒന്നും ചെയ്തില്ലേ? നിന്നെ പോലുള്ള പെണ്ണുങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യൂ. കാശുള്ള വീട്ടിലെ ചെക്കന്മാരെ കാണുമ്പോൾ ഉള്ള കോപ്പിലെ അഭിനയം. അവന്റെ വീട്ടുകാരെ കയ്യിലെടുക്കും ആദ്യം. പിന്നെ അവിടുത്തെ മരുമകൾ ആവാലോ. നിന്റെ ഉദ്ദേശം സാധിച്ചില്ലേ? അതുപോലെ ഞാൻ ഞാനതിനു ദാ ഇതുപോലെ പാവത്തിനെ പോലെ അഭിനയിച്ചു കൊണ്ട് നിന്റെ ലക്ഷ്യം നീ സാധിച്ചു. അർജുന്റെ ഓരോ വാക്കുകളും അവളുടെ ഹൃദയത്തെ കീറിമുറിച്ചു. ഒരിക്കൽ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്ന അർജുനെ കണ്ണീർ വാർത്തുകൊണ്ട് നോക്കി നിൽക്കാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. ഏട്ടാ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ഒരിക്കൽ തുറന്നു പറയണം എന്ന് കരുതിയതാ. പക്ഷേ ധൈര്യം വന്നില്ല. ഓഹോ, അപ്പൊ നീ എന്നെയും പ്രണയിച്ചിരുന്നോ? അർജുന്റെ പുച്ഛം നിറഞ്ഞ വാക്കുകൾ ഗായത്രിയിൽ അങ്ങേയറ്റം സങ്കടം ഉണ്ടാക്കി. എങ്കിലും അവൾ അർജുന്റെ തെറ്റിദ്ധാരണ മാറ്റാൻ ശ്രമിച്ചു. ഗായത്രി കണ്ണുകൾ തുടച്ചു അർജുന്റെ അടുത്ത് പോയി. അവന്റെ മുഖത്ത് നോക്കാൻ പേടി തോന്നി എങ്കിലും ഗായത്രി അവന്റെ കണ്ണുകളിൽ നോക്കി. ഞാൻ ഒരാളെയേ പ്രണയിച്ചിട്ടുള്ളൂ. അത് എന്റെ കഴുത്തിൽ താലി കെട്ടിയ അജുവേട്ടൻ ആണ്. അവളുടെ കണ്ണുകളിലെ പ്രണയം കാണാതെ അർജുൻ അവളുടെ കവിളിൽ ആഞ്ഞു തള്ളി. ഗായത്രി പുറകിലേക്ക് വീണു. നിലത്തിരുന്നു കവിളിൽ പിടിച്ചു ഗായത്രി അർജുനെ നോക്കി. നാണം ഉണ്ടോടി നിനക്ക് എന്റെ മുന്നിൽ ഇങ്ങനെയൊക്കെ പറയാൻ? നിന്നെ പോലൊരു പെണ്ണ് എത്രമാത്രം തരം താഴും എന്ന് എനിക്കറിയാം. അമ്മ ഇല്ലാതെ വളർന്നതല്ലേ, ആ ഗുണം കാണാതിരിക്കുമോ? ആ വാക്കുകൾ ഗായത്രിയിൽ ദേഷ്യം തോന്നിച്ചു. അവൾ ദേഷ്യത്തോടെ എഴുന്നേറ്റ് അർജുന്റെ അടുത്ത് പോയി. എന്നെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാ കല്യാണത്തിന് സമ്മതിച്ചേ? ഈ തരം താണ പെണ്ണ് നിങ്ങളോട് എന്നെ കെട്ടണം എന്ന് പറഞ്ഞ് കാലൊന്നും പിടിച്ചില്ലല്ലോ. എന്നോട് ഒരിക്കൽ പോലും സമ്മതം അല്ലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു ഈ വീട്ടിലെ മരുമകളായി. ഗായത്രിയുടെ ഭാവം അർജുനിൽ കോപം അധികരിപ്പിച്ചു. എങ്കിലും അവൻ ക്ഷമയോടെ നിന്നു. എന്നാൽ ഗായത്രി അതീവ ദേഷ്യത്തിലായിരുന്നു. ഞാൻ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ പറഞ്ഞതുപോലെ പൈസ നോക്കി സ്നേഹിക്കുന്ന ഒരാളെ സ്നേഹിച്ചു. അർഹത ഇല്ലെന്ന് അറിഞ്ഞിട്ടും. ആ തെറ്റ് ഞാൻ തിരുത്തിയേക്കാം. നിങ്ങൾക്ക് ഇഷ്ടം ഇല്ലെങ്കിൽ ഞാൻ ഒഴിഞ്ഞു തരാം. അടക്കി വെച്ച സങ്കടം മുഴുവൻ കണ്ണുകളിലൂടെ ഒഴുക്കി വിട്ടു ഗായത്രി വാതിൽ ലക്ഷ്യം വെച്ച് നടന്നു. എല്ലാ സ്വപ്നങ്ങളും തകർന്നു അവൾ ഒരു ശില കണക്കെ നടന്നു. പെട്ടെന്നാണ് അർജുൻ അവളെ പുറകിൽ നിന്നും ഇടുപ്പിലൂടെ കൈ ഇട്ടു ചേർത്ത് പിടിച്ചത്. ഗായത്രി ഞെട്ടി. അങ്ങനെ അങ്ങ് പോയാലോ? എന്തായാലും നിന്റെ മേൽ അവകാശം എനിക്കല്ലേ. പിന്നെ എന്തിനാ ഈ ആദ്യരാത്രി വേണ്ടെന്നു വെക്കുന്നത്? അർജുൻ പറഞ്ഞു നിർത്തിയതും ഗായത്രി അവന്റെ പിടിയിൽ നിന്നും വിട്ടുമാറി അവനെ നോക്കി. അർജുന്റെ ഇങ്ങനെ ഒരു മുഖം അവൾക്ക് ഊഹിക്കാൻ കൂടി കഴിയില്ലായിരുന്നു. അർജുൻ അവളുടെ അടുത്തേക്ക് വെക്കുന്ന ഓരോ ചുവടിലും അവൾക്ക് അവനോട് വെറുപ്പ് തോന്നി. എങ്കിലും ധൈര്യം കൈവിടാതെ ഗായത്രി വാതിലിന്റെ അടുത്തേക്ക് ഓടി. പക്ഷെ അപ്പോളേക്കും അർജുൻ അവളെ പിടിച്ചിരുന്നു. ഗായത്രി ബെഡിലേക്ക് കിടത്തി അർജുൻ അവൾക്ക് മുകളിൽ കിടന്നു. ഗായത്രി കരഞ്ഞു കൊണ്ടു അവനെ തള്ളിക്കൊണ്ടിരുന്നു. അവളുടെ രണ്ടു കൈകളും പിടിച്ചു വെച്ചു അർജുന്റെ മുഖം അവൾക്ക് നേരെ കൊണ്ടുപോയി. നീ കരയുന്നതെന്തിനാ? നിന്റെ ഭർത്താവല്ലേ നിന്റെ ശരീരത്തിനും മനസ്സിനും എല്ലാം അവകാശി. അപ്പൊ എനിക്ക് അവകാശമുള്ളത് ഞാൻ എടുക്കുന്നു. അർജുന്റെ വാക്കുകളും പ്രവൃത്തിയും എല്ലാം ഗായത്രിയുടെ മനസ്സിൽ അവനെ വെറുക്കുന്നതിന് കാരണം ആയി. അവന്റെ സാമീപ്യം പോലും അവൾക്ക് അരോചകം ആയി. അവന്റെ അവന്റെ ശക്തിക്കു മുന്നിൽ അവൾക്ക് വെച്ചു പിടിപ്പിക്കാൻ കഴിഞ്ഞില്ല. അർജുന്റെ അധരങ്ങൾ ഗായത്രിയുടെ അധരങ്ങളെ പൊതിയാൻ തുടങ്ങി അടുത്തു വന്നു. ഗായത്രി കരഞ്ഞു അവനോട് യാചിച്ചു. പ്ലീസ് ഒന്നും ചെയ്യല്ലേ. ഞാൻ ഒന്നിനും വരില്ല. എന്നെ വിട്ടേക്ക്. നീ എന്റെ ഭാര്യയല്ലേ? എന്നെ പ്രണയിച്ചതല്ലേ? പിന്നെ എന്താ? അർജുൻ കൂടുതൽ ആവേശത്തോടെ ഗായത്രിയുടെ മുഖത്തേക്ക് ചുണ്ടുകൾ ചേർക്കാൻ തുടങ്ങിയതും ഗായത്രി കിട്ടിയ ശക്തിയിൽ അവനെ തള്ളി. ബെഡിലേക്ക് വീണുപോയ അർജുൻ എഴുന്നേൽക്കും മുന്നേ ഗായത്രി എഴുന്നേൽക്കാൻ തുടങ്ങിയതും അർജുൻ അവളെ വലിച്ചു അവന്റെ ദേഹത്തേക്കിട്ടു. അടങ്ങി കിടക്കടി. ഇത്രയും നീ ചെയ്തത് എന്റെ കൂടെ കഴിയാൻ വേണ്ടിയല്ലേ? പിന്നെ എന്താ നിനക്കിപ്പോ? അജുവേട്ടാ, ഏട്ടൻ എന്നെക്കുറിച്ച് എന്തൊക്കെയോ തെറ്റിദ്ധാരണ ആണ്. പ്ലീസ് എന്നെ വിട്ടേക്ക്. ഗായത്രിയെ വീണ്ടും കിടത്തി അർജുൻ അവളുടെ മുകളിൽ കയറിക്കിടന്നു. ഗായത്രിയുടെ എതിർപ്പുകൾ ഒന്നും വകവെക്കാതെ അർജുൻ അവന്റെ മുഖം അവളുടെ കഴുത്തിൽ പൂഴ്ത്തി. ഗായത്രി ഒച്ചയെടുക്കാൻ തുടങ്ങിയതും അർജുൻ അവളുടെ വാ പൊത്തി. അവളുടെ മുഖത്തും കഴുത്തിലും എല്ലാം അവന്റെ ചുണ്ടുകൾ ഓടി നടന്നു. ഒടുവിൽ അതിന്റെ ഇണയുമായി കൂർത്ത് വലിച്ചു. ഗായത്രി അപ്പോൾ എല്ലാം താൻ പ്രണയിച്ച അർജുൻ തന്നെ ആണോ ഇങ്ങനെ ഒക്കെ ചെയ്യുന്നത് എന്ന ചിന്തയിൽ തന്നെ ആയിരുന്നു. ചുണ്ടുകൾ പൊട്ടി ചോര ഒലിക്കുമ്പോഴും അർജുനിൽ ആവേശം കെട്ടടങ്ങിയില്ല. ഗായത്രിയുടെ കണ്ണുനീരും ചോരയും എല്ലാം അവനിൽ ഒരു തരം ലഹരി ആയി മാറി. അവളുടെ വസ്ത്രങ്ങൾ വലിച്ചഴിക്കാൻ തുടങ്ങിയതും ഗായത്രി കൂടുതൽ തളർന്നു. എല്ലാം നഷ്ടമാവാൻ പോകുന്നു എന്ന തോന്നലിൽ അവൾ അലറി കരഞ്ഞു. എങ്കിലും അർജുൻ അടങ്ങിയില്ല. അവളുടെ ദേഹത്ത് നിന്നും ഊർന്നിറങ്ങി അവളുടെ അവളുടെ വയറിന്റെ ഭാഗത്തെത്തി. സാരി മാറ്റി അവളുടെ വയറിൽ മുഖം ചേർത്ത് ഗായത്രി അവന്റെ മുടിയിൽ പിടിച്ചു വലിച്ചു. അവനിൽ അത് വേദന ഉണ്ടാക്കി. ആ ദേഷ്യത്തിൽ അർജുൻ അവളുടെ വയറിൽ കടിച്ചു. നല്ല വേദന തോന്നിയ ഗായത്രി അവനെ പിടിച്ചു തള്ളി. പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ മുറിയിൽ നിന്നും ഇറങ്ങി ഓടി. അവൾ താഴെ വന്നു നിന്നു കരഞ്ഞു. മാളുവിനെ വിളിക്കാൻ വേണ്ടി അവളുടെ മുറിയുടെ അടുത്തെത്തിയതും ഗായത്രി ഒന്ന് നിന്നു. മാളുവിനോട് എന്ത് പറയും എന്നോർത്ത്. അവളുടെ ജീവൻ ആയ ഏട്ടൻ തന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തെന്നറിഞ്ഞാൽ അവൾ വിശ്വസിക്കുമോ? വേണ്ട, അവളുടെ മനസ്സിൽ അവളുടെ ഏട്ടൻ നല്ലൊരു ആളായി തന്നെ ഇരിക്കട്ടെ എന്നോർത്തവൾ ആരോടും പറയാതെ ആ വീട്ടിൽ നിന്നും ഇറങ്ങി. ഗായത്രി ആ രാത്രിയിൽ അവളുടെ വീട് അവളുടെ വീട് ലക്ഷ്യം വെച്ച് ഓടി. കാലുകൾക്ക് തളർച്ച തോന്നി എങ്കിലും അവൾ നിന്നില്ല. കണ്ണുകൾ നിറഞ്ഞു കാഴ്ച മറക്കുമ്പോഴും അവളുടെ മുന്നിൽ കുറച്ചു മുന്നേ ഉള്ള അർജുന്റെ രൂപമായിരുന്നു. അവനോട് അറപ്പും വെറുപ്പും തോന്നി. അവനോട് തോന്നിയ എല്ലാ സ്നേഹവും പ്രണയവും എല്ലാം എങ്ങോ പോയി. പകരം വെറുപ്പും ദേഷ്യവും നിറഞ്ഞു. അവളുടെ ജീവൻ ആയിരുന്ന അർജുനെ മറന്നുകൊണ്ട് മറന്നുകൊണ്ട് അവനോട് തോന്നിയ പ്രണയം എല്ലാം വെറുപ്പായി മാറിക്കൊണ്ട് ഗായത്രി മറ്റൊരു ജീവിതത്തിലേക്ക്.